അതെ, ഇന്ന് ഞാനിവിടെ പറയാൻ പോകുന്നത് രാവിലെ 6:30-ക്കും 9 മണിക്കും ഇടയിലുള്ള കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ. അപ്പോൾ ഇന്നലെ നമ്മൾ മീനൊക്കെ വെട്ടി വൃത്തിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇന്നിപ്പോൾ ഉച്ചയ്ക്ക് കൊണ്ടുപോകേണ്ട ലഞ്ചിന് തയ്യാറാക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്നൊന്ന് കാണാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ മത്തി ഉണ്ടല്ലോ, നമ്മൾ മാങ്ങയും നമ്മുടെ മുരിങ്ങക്കായും ഇട്ടിട്ടാണ് കറി വെക്കുന്നത്. അപ്പോൾ വെട്ടി വൃത്തിയാക്കി വെച്ചിരുന്നത് കൊണ്ട് വെട്ടാനുള്ള സമയമൊന്നും എടുക്കേണ്ടി വന്നില്ല. അതിലേക്ക് നമ്മൾ അരപ്പൊക്കെ കലക്കി ഒഴിച്ച് ഗ്യാസിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അതടച്ചവിടെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കി കാര്യങ്ങൾ നോക്കാം. അപ്പോൾ വറുക്കാനും കൂടി മീൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഒരു ഇത്തിരി ചുവന്നുള്ളി ചതച്ചതും കൂടി ഇട്ട് കൊടുത്തു. എല്ലാം കൂടി ഒന്ന് മിക്സ് ആക്കിയിട്ട് നമ്മൾ ചട്ടിയിലോട്ട് എണ്ണ ചൂടായപ്പോൾ മീനും പെറുക്കിയിട്ട് കേട്ടോ. ഇനിയെല്ലാം ഒരു ഓട്ടപ്പാച്ചിലാണേ. എല്ലാം ഈ 9 മണിക്കുള്ളിൽ തീർക്കണം. കുളിക്കണം, ജപിക്കണം, ഒരുങ്ങണം, ബ്യൂട്ടീഷ്യനൊക്കെ ചെയ്യണം, ചോറുപൊതി കെട്ടണം, എല്ലാ കാര്യങ്ങളും ഈ സമയത്തിലാണ്. അപ്പോൾ നമുക്ക് അതൊക്കെ അങ്ങോട്ട് ഇട്ടിട്ട് കുറച്ച് കറിവേപ്പില തൂക്കി കൊടുക്കാം. ഇതെല്ലാം വെച്ചിട്ട് ഞാൻ ചമ്മന്തി അരയ്ക്കാൻ പോയി കേട്ടോ. കല്ലിൽ അരയ്ക്കണം എന്നൊക്കെ എനിക്ക് ആഗ്രഹമുണ്ട്, പക്ഷേ സമയമില്ലാത്തത് കൊണ്ട് ഞാൻ മിക്സർ ജാറിലാണ് കേട്ടോ അരച്ചെടുത്തത്. എങ്ങനെയൊക്കെ ആയാലും ചമ്മന്തി മസ്റ്റാണേ. അപ്പോൾ പെട്ടെന്ന്, വളരെ പെട്ടെന്ന് ചമ്മന്തി അരച്ചെടുത്തു. ആ സമയം കൊണ്ട് മീൻകറി തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ വറുക്കാനവിടെ വെച്ച മീനൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇനി അതിനെ ഒന്ന് തിരിച്ചു മറിച്ചിടണം, ഒന്ന് മൂപ്പിച്ചെടുത്തെങ്കിലല്ലേ ഒരു ടേസ്റ്റൊക്കെ ഉള്ളൂ. അപ്പോൾ നമ്മുടെ മുരിങ്ങക്കയും മാങ്ങയൊക്കെ നന്നായിട്ട് വേകുന്നുണ്ട്. ഒരു തോരൻ വെക്കാൻ പ്ലാൻ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ബീട്രൂട്ട് തോരനാണ് വെക്കുന്നത്. അതെടുത്ത് എൻ്റെ തൊലിയൊക്കെ ചെത്തി അവിടെ വെച്ചപ്പോഴത്തേക്കിനും ഒരു സഹായം എന്നോണം എൻ്റെ മാതാശ്രീ വന്നു കേട്ടോ. അമ്മ അതെടുത്തോണ്ട് പോയി കൊത്തി അരിഞ്ഞു കേട്ടോ. അതിൻ്റെ കൂട്ടത്തിൽ ഒരു സവാള ഉള്ളി എടുക്കുന്നുണ്ട്. അടുപ്പത്തിട്ട് അരിതാ ഈ പരുവായിട്ടുണ്ട് കേട്ടോ. കുറച്ചുകൂടി വേകാനുണ്ട്, ഒരിത്തിരി സമയം കൂടി കിടക്കട്ടെ. അപ്പോൾ അരി നമ്മൾ പുറത്താണ് കേട്ടോ അടുപ്പത്തിടുന്നത്. അങ്ങനെ അരിയുടെ പുറകിൽ നിന്ന് നേരെ തോരനിലേക്ക് വരാം. അപ്പോൾ സവാളയും പച്ചമുളകും നമ്മുടെ ബീട്രൂട്ടും കൂടി അരിഞ്ഞവിടെ വെച്ചിട്ടുണ്ട്. ഈ കടുക് വറുക്കുന്നത് രണ്ട് കാര്യത്തിനാണ് കേട്ടോ. ബീട്രൂട്ട് വെക്കാൻ ഉദ്ദേശിക്കുന്ന ചട്ടിയിലാണ് ഞാൻ കടുക് വറുക്കുന്നത്. ആ കടുകിൽ നിന്ന് കുറച്ചെടുത്ത് നമ്മൾ മീൻകറിക്ക് ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് ആ ചട്ടിയിലോട്ട് നമ്മൾ അരിഞ്ഞു വെച്ചിരുന്ന ആ സാധനങ്ങളെല്ലാം അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. സാധനങ്ങളെന്ന് ഞാൻ ഉദ്ദേശിച്ചത് തോരനുള്ള ഐറ്റംസ് ആണ് കേട്ടോ. അതുകൂടി അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് അതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. ഇതാദ്യം ഞാൻ തോരൻ വെക്കാനാണ് ഉദ്ദേശിച്ചത്. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു ചമ്മന്തിയിൽ തേങ്ങയുണ്ട്, മീൻകറിയിൽ തേങ്ങയുണ്ട്, ഇനി തോരനിലും കൂടി തേങ്ങയാക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ പെട്ടെന്ന് തന്നെ തീരുമാനം മാറ്റി. പരിപാടിയിൽ പൂർണ്ണമായ മാറ്റങ്ങൾ വരുത്തുവാൻ കമ്മിറ്റിക്ക് അധികാരമുണ്ടല്ലോ. അതുകൊണ്ട് തന്നെ ഞാൻ ഇത്തിരി വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് കടുകൊക്കെ വറുത്ത് ഇതൊരു മെഴുക്കുപുരട്ടിയാക്കി എടുക്കാമെന്ന് അങ്ങ് വിചാരിച്ചു. ഏതായാലും തോരനായാലും മെഴുക്കുപുരട്ടിയായാലും നമ്മുടെ ബീട്രൂട്ടിൻ്റെ സ്വാദ് അതൊന്ന് വേറെ തന്നെ കേട്ടോ. അപ്പോൾ അത് അടുപ്പത്തിരിക്കുന്ന സമയം കൊണ്ട് ഞാൻ പോയി ഇതാ ഇല വെട്ടാനൊക്കെ ആയിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ രണ്ട് വ്യക്തികളും ഞങ്ങളുടെ വീട്ടിൽ പതിവ് പോലെ വന്നിട്ടുണ്ട്. അതായത് കോഴിക്ക് കൊടുത്ത അരിയും നെല്ലൊക്കെ കൊത്തി തിന്നാനാണ് കേട്ടോ. നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് ആവശ്യത്തിലധികം വാഴയൊക്കെ നിപ്പുണ്ട്.
അപ്പോൾ ഇതാ വെയിലൊക്കെ അങ്ങോട്ട് ഉദിച്ച് വരുന്നതേ ഉള്ളൂ. പെട്ടെന്ന് തന്നെ ഓടിപ്പോയി ഒരു കത്തി എടുത്തുകൊണ്ട് വന്ന് നമ്മളിതാ ഇലയൊക്കെ മുറിക്കുന്നുണ്ട്. മുറിച്ചിട്ട് ഇതാ വന്നപ്പോഴത്തേക്കിനും കാര്യങ്ങളൊക്കെ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. റെഡിയാക്കിയതെല്ലാം ഞാനാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ മീൻകറി റെഡിയായി, മെഴുക്ക് പുരട്ടി റെഡിയായി, മീൻ പൊരിച്ചത് റെഡിയായിട്ടുണ്ട്, ചമ്മന്തിയും ഉണ്ട് കേട്ടോ. ഈ തേങ്ങാക്കറിയുടെ കൂടെ ചമ്മന്തിയുടെ ഒരാവശ്യവും ഇല്ല. എങ്കിൽ തന്നെയും പൊതിച്ചോറിൽ ചമ്മന്തി ഇല്ലെന്നുണ്ടെങ്കിൽ ഒരു ലുക്കൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ഇത് അമ്മയ്ക്ക് കുളിക്കാനുള്ള വെള്ളമാണ് കേട്ടോ. നമ്മുടെ എരിക്കിൻ്റെ ഇലയാണ്. ആ ഇല നമ്മൾ വെള്ളത്തിലിട്ടിട്ട് നന്നായിട്ട് തിളപ്പിക്കും. മുട്ടുവേദനയ്ക്കൊക്കെ എരിക്കില ഇട്ട് തിളപ്പിച്ച വെള്ളം മുക്കി പിടിക്കുമ്പോൾ നല്ല ആശ്വാസം ഉണ്ടെന്നൊക്കെ അമ്മ പറയാറുണ്ട്. അതുകൊണ്ടായിരിക്കണം എന്നും ഇങ്ങനെ തിളപ്പിച്ചിട്ടാണ് കുളിക്കാറ്. നല്ല മുട്ടുവേദന ഉണ്ടായിരുന്നു. അത് ഇത് ചെയ്തതിന് ശേഷം കുറച്ച് കുറവുണ്ടെന്നൊക്കെ അമ്മ പറയുന്നുണ്ട്. അതൊക്കെ അവിടെ നിൽക്കട്ടെ. അപ്പം നമുക്ക് ചോറ് വിളമ്പാം കേട്ടോ. നമ്മൾ വെട്ടിക്കൊണ്ട് വന്ന വാഴയില വാട്ടി അങ്ങോട്ട് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ആവശ്യത്തിന് ചോറ് ഇട്ടിട്ടുണ്ട്. അപ്പം നമ്മൾ അരച്ച ചമ്മന്തി ഒന്നുകൂടി നന്നായിട്ട് ഉരുട്ടിയെടുത്ത് അത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ വെച്ചത് മെഴുക്കുപുരട്ടിയാണ് കേട്ടോ. ഞാനിങ്ങനെ എന്നും ലഞ്ച് ബോക്സ് വീഡിയോയുടെ കൂട്ട് പറയുന്നില്ല, കാരണം ആദ്യം മുതലുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടിട്ടുള്ളതാണല്ലോ. ഞാൻ കൂടുതൽ ചെയ്യാറുള്ളതും ലഞ്ച് ബോക്സ് വീഡിയോ ആണ് കേട്ടോ. എന്നാലും ഇതുകൂടി ഇവിടെ കിടന്നോട്ടെ. പിന്നെ ഒരു പൊരിച്ച മീൻ വെച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് നല്ല ചൂട് മീൻകറി ഒരു പ്ലേറ്റിലോട്ട് ഒരു പാത്രത്തിലോട്ട് അങ്ങോട്ട് കോരി വെക്കുന്നുണ്ട്. കയ്യിലിരുന്നപ്പോൾ നല്ല ചൂടായിരുന്നു കേട്ടോ. കാര്യം എന്തൊക്കെ പറഞ്ഞാലും ഈ തേങ്ങ അരച്ച ചൂട് മീൻകറിയും ചമ്മന്തിയും കൂടി കുഴച്ച് കഴിക്കുമ്പോഴേ നല്ല സ്വാദാട്ടോ. അതിനോടൊപ്പം ഒരു പൊരിച്ച മീനും പിച്ചി ഇത്തിരി ബീട്രൂട്ട് മെഴുക്കുരട്ടിയും കൂടി എടുത്ത് കഴിക്കുമ്പോൾ അതിനേക്കാളും സ്വാദാട്ടോ. ഇതിൽ എനിക്ക് മിസ്സിംഗ് ആയി തോന്നിയത് ഒരു കാര്യമാണേ. എന്താന്ന് വെച്ചാലേ ഒരിത്തിരി മാങ്ങാച്ചാറും കൂടി അതിൻ്റെ സൈഡിലുണ്ടായിരുന്നെങ്കിൽ പൊളിച്ചേനായിരുന്നു കേട്ടോ. ഇതിപ്പോൾ എൻ്റെ അടുത്ത് അച്ചാറൊന്നുമില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാനുള്ള കാര്യങ്ങളൊക്കെ വെച്ച് നമ്മുടെ വാഴയില ഒന്ന് പൊതിഞ്ഞെടുത്തു. ആ പാത്രത്തിൽ മീൻകറി വിളമ്പിയിട്ട് അടയ്ക്കാൻ എനിക്ക് എന്നും ബുദ്ധിമുട്ടാട്ടോ. പിന്നെ ഒന്ന് അടച്ചെടുത്തു. എങ്ങാനും കുരുങ്ങിപ്പോയി കഴിഞ്ഞാൽ പിന്നെ തുറക്കാനും പറ്റൂല. ചൂട് കാരണം ആ പാത്രം കയ്യിലോട്ട് വെക്കാനും പറ്റൂല. എങ്ങനെയൊക്കെയോ അതൊക്കെ അങ്ങ് റെഡിയാക്കി എടുത്തു കേട്ടോ. ഇനി കുറച്ച് വെള്ളം കൂടി തിളപ്പിക്കണം. നമ്മളിവിടെ ജീരക വെള്ളമാണ് കേട്ടോ തിളപ്പിക്കുന്നത്. അപ്പം ഞാൻ വെള്ളം അടുപ്പത്ത് വെച്ചിട്ട് ജീരകം ഇടാനായിട്ട് പോവുകയാണ്. നിങ്ങളെ വീട്ടിലൊക്കെ നിങ്ങൾ എങ്ങനെയുള്ള വെള്ളമാണ് കുടിക്കുന്നത്? പച്ചവെള്ളമാണോ കരിങ്ങാരി വെള്ളമാണോ അങ്ങനെ എന്ത് വെള്ളമൊക്കെയാണ് കുടിക്കുന്നത്? നമ്മളിവിടെ ജീരക വെള്ളമാണ് കേട്ടോ. ഞങ്ങൾക്ക് ഇതും ഇഷ്ടമാണ്. അപ്പോൾ ഇത്രേ ഉള്ളൂ. ഇഷ്ടമായ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ.